അയ്യോ, ചേമ്പ് പുഴുങ്ങി എവിടെയാണ്?
ഇല്ല, അതാക്കുന്നില്ല, ഞാൻ എണ്ണ കാച്ചല്ല.
കാച്ചിൽ ഞാൻ നോട്ടിട്ട് തരാം. നിങ്ങൾ പൊക്കോ, പോണില്ല. നോട്ടിട്ട് തരാം. പോവായിട്ട്
ഇത് കുറച്ച് മതി അല്ലേ, ഉണങ്ങിയതായതുകൊണ്ട്. ആര്യവേപ്പ്
ഈ എന്നിട്ട് നീ വെള്ള ഷർട്ട് ഇട്ടിട്ട് കാല് വെക്കണേ.
ഇതും അരക്ക കുറച്ച്.
പക്ഷെ ഞാൻ അവിടുന്ന് കാല് വിടല്ലേ.
ഇത്ര മതിയില്ലേ? തുളസിയും കൂടി കുറച്ച് പറിക്കുന്നുണ്ട്. നമ്മൾ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് എണ്ണ കാച്ചുന്നത്.
പറഞ്ഞാ കേട്ടാലേ ഇങ്ങോട്ട് കൊണ്ടുവരുവേ.
രണ്ടല്ലി ചെമ്പരത്തിയെല്ലാം എടുത്താലോ?
നീ കുളിക്കൂലേ?
വേണ്ടല്ലേ?
കുളിച്ച് കഴിഞ്ഞിട്ട് ഏറ്റ് കൊണ്ടുവരാം.
വേറെ എന്നാ?
ഓക്കെ.
ആ, ഇത് കറ്റാർവാഴ പറിക്കണ്ടേ? ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനി കറ്റാർവാഴയെല്ലാം കൂടി ഇട്ടിട്ട് എണ്ണ കാച്ചാല്ലേ. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. കൂട്ടി ഇത് നമുക്ക് വേഗം എണ്ണ കാച്ചാലോ. മൈലാഞ്ചിപ്പൊടിയും എടുത്തിട്ടുണ്ട് 30 രൂപേൻ്റെ. പിന്നെ നീല അമരിപ്പൊടി, അതും നമുക്കില്ലേനു, അതുകൊണ്ട് പിന്നെ ഇത് രണ്ടും വാങ്ങി. എല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കറ്റാർ വാഴയും നെല്ലിക്കയും ഇതാ ചെമ്പരത്തി. ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കട്ടെ. കരിയാപ്പിലയുണ്ട്, തുളസി, പനിക്കൂർക്കേൻ്റെ ചപ്പ് എല്ലാം ഉണ്ട്. ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഈ മുള്ള് ഭാഗം ഇങ്ങനെ ചെത്തിക്കളഞ്ഞാൽ മതി. എന്നിട്ടിങ്ങനെ മുറിച്ചിട്ടാൽ മതി. നല്ല ജെല്ല്. കുറച്ച് കുറച്ചായിട്ട് എല്ലാം അരച്ചെടുക്കട്ടെ. ആദ്യം കുറച്ച് നെല്ലിക്ക ഇടാം, കുറച്ച് കറ്റാർ വാഴയും കൂടി ഇതിനകത്തിട്ടിട്ട് തുളസിയും എല്ലാം ഉണ്ട്, അരച്ചെടുക്കട്ടെ. അങ്ങനെ കുറച്ച് കുറച്ചായിട്ടിട്ട് അരച്ചെടുത്താൽ മതി. നമ്മൾ എണ്ണ കാച്ചുന്ന ഇരുമ്പിൻ്റെ ചട്ടിയിലാണ്, അതിനകത്ത് തന്നെ ഇത് അരച്ചത് വെച്ചിട്ടുണ്ട്. ഇനി ഇത്രയും കൂടിയുണ്ട് അരച്ചെടുക്കാൻ, അതും കൂടി വേഗം അരച്ചെടുക്കട്ടെ. മൈലാഞ്ചിപ്പൊടി നീലമരിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഈ അരച്ചതിനകത്തിട്ട് മിക്സ് ചെയ്യുന്നു.
ഇതിപ്പം ഞാൻ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇത് മില്ലിൽ നിന്ന് നല്ല ആട്ടിച്ച വെളിച്ചെണ്ണ വാങ്ങിയതാണ്. നല്ലോണം തിളച്ച് തിളച്ച് ഇങ്ങനെ കുറുകി നല്ലൊരു കളറും മണമെല്ലാം ആയി വന്നോളൂ. ഒരേ ഇളക്കിക്കൊണ്ടിരിക്കണേ. ഞാൻ കുട്ടികൾക്ക് ഈ എണ്ണ തന്നെയാണ് അധികം കാച്ചി കൊടുക്കല്. അതുകൊണ്ട് കുട്ടികളെ മുടിക്ക് നല്ല തിക്കുണ്ട്, നല്ലോണം വേഗം തന്നെ വളർന്നു കിട്ടുന്നുണ്ട്. ഈ ഇട്ട മിക്സിങ്ങും പിന്നെ എണ്ണയെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സായി വരണം. തിളച്ച് തിളച്ച് ഒരു ബ്രൗൺ കളർ ചേഞ്ചായിട്ട് വന്നോളൂ. ഞാനിങ്ങനെ കുട്ടികൾക്കെല്ലാം ഇടയ്ക്ക് എണ്ണ കാച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെക്കലാണ്. ഇവക്കാദ്യം ഇത്രയൊന്നും മുടിയില്ലേനു, ഉള്ളെല്ലാം കുറവായിട്ടും പിന്നെ അങ്ങനെ കട്ടിയൊന്നും ഇല്ലാത്തൊരു മുടിയേനു. എന്നിട്ട് ഇപ്പം കട്ടി വരുന്നുണ്ട്. ഇങ്ങനെ എപ്പോൾ എണ്ണ കാച്ചിട്ട് ഉപയോഗിച്ച് കൊടുത്താൽ നല്ലോണം ആയിക്കോളൂ. കുഞ്ഞാറ്റ ഇങ്ങോട്ടേക്ക് കാണിച്ചേ, കെട്ടി വെക്ക്.
കുക്കൂട്ടിക്കാണെങ്കിലും ആദ്യം വലിയ കട്ടിയൊന്നുമില്ല, ഇപ്പം നല്ലോണം കട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പണിയൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കുക. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്താൽ മതി. ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണ മതി. ഇപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം എണ്ണ. എന്നിട്ട് ചണ്ടിയെല്ലാം കളയാം. കുറച്ച് ചൂടാറട്ടെ, എന്നിട്ട് ചെയ്യാം. തൈറോയിഡിൻ്റെ എല്ലാം അസുഖം ഉണ്ടായിട്ടാണ് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ഈ എണ്ണ തേച്ചിട്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് തന്നെ കഴിക്കണം. ഇതിപ്പോൾ സാധാരണയുള്ള മുടി കൊഴിച്ചിലിന് മാത്രം ഇങ്ങനത്തെ എണ്ണ കാച്ചിട്ട് ഉപയോഗിക്കുക. മുടി വളരാനും നല്ലതാണ്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടെന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിന് നല്ലോണം പിഴിഞ്ഞ് എണ്ണ മാത്രമാക്കിയിട്ടെടുക്കണം. നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ ആക്കട്ടെ. ഒരു ചെരുവം വെച്ചിട്ടുണ്ട്. ഉണങ്ങിയതാണ്, വെള്ളമൊന്നും ഉണ്ടാകരുത്, അല്ലെങ്കിൽ എണ്ണ കനക്കും. എന്നിട്ടൊരു തോർത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കുറച്ചായിട്ട് അരിച്ചിട്ട് പിഴിഞ്ഞെടുക്കട്ടെ. ഈ എണ്ണ താരനെല്ലാം പോകാൻ നല്ല എണ്ണയാണ്. ഞാൻ ഇടയ്ക്ക് താരനെല്ലാം കുറച്ചുണ്ടാകുമ്പം തന്നെ ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മാറ്റമുണ്ട്. താരന് വേണ്ടിയിട്ടാണ് ആര്യവേപ്പ് ചേർക്കുന്നത്.
അങ്ങനെ മുടി കൊഴിച്ചിലിനുള്ള എണ്ണ റെഡി ആയിട്ടുണ്ട്, താരനും മുടി കൊഴിച്ചിലിനുള്ളത്. ഇനി ഇത് കുപ്പിനകത്തേക്ക് മാറ്റിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.